മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട മൂന്നാമത്തെ കാര്യം, ഭക്ഷണത്തിന്റെ മര്യാദ ചെറുപ്പത്തിലെ കൂടെ ഇരുത്തി പഠിപ്പിക്കണം. ഇമാം റഹിമഹുല്ലാഹ് തുടരുകയാണ്. ബിസ്മില്ലേ, രണ്ട് കൈയും കഴുകിയോ? കഴുകിയോ? ഇല്ലല്ലോ, ഇല്ല, കഴുകിയില്ല. ഒരു കൈ മാത്രം. രണ്ട് കൈ കഴുകൽ സുന്നത്തല്ലേ? രണ്ട് കൈയും ഭക്ഷണത്തിന് മുമ്പ് കഴുകിയാൽ അയാൾക്ക് വലിയ ബർക്കത്തുണ്ടാവും, ദാരിദ്ര്യം ഉണ്ടാവില്ല എന്നല്ലേ? രണ്ട് കൈയും കഴുകണം മോനെ. ചില ആൾക്കാർ കല്യാണം സദ്യയിലൊക്കെ പങ്കെടുത്തിട്ട് ബിരിയാണി തിന്നതിന് ശേഷം ചോദിക്കുന്നതാണ് വാഷ് ബേസ് എവിടെയില്ലേ? അപ്പൊ തുടക്കത്തിൽ കഴുകിയില്ലേ? ഇല്ലടാ, തുടക്കത്തിൽ കഴുകിയില്ലേ? അപ്പൊ ഒരു ഉഡായിപ്പ നയം പറയും, കഴുകിയ ഉസ്താദ്. അപ്പൊ അവിടെ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കഴുകിയതിന് വുളു എടുക്കാൻ പറ്റുന്ന വെള്ളം കൊണ്ട് കൈ കഴുകിയാലേ കൈ കഴുകിയ സുന്നത്തിട്ടുള്ളൂ. കരിങ്ങാലി വെള്ളം ജീരക വെള്ളം കൊണ്ട് കഴുകിയാലൊന്നും കൈ കഴുകിയ സുന്നത്താവില്ല. കൈ കഴുകിയോ മോന്? ഇല്ല. ഉപ്പ കാത്തിരിക്കാം, മോനൊന്ന് വേഗം കൈ കഴുകി. 2 ദിവസം ഈ പഠിപ്പിച്ചാൽ മതി ഈ കാര്യം. മോൻ 65 കൊല്ലം ജീവിക്കുന്ന കാലം എത്ര ഇത് ചെയ്യും. ചെറുപ്പത്തിലെ പഠിപ്പിച്ചു കൊടുത്താൽ ചെറുപ്പത്തിലെ ശീലം വലിയ കാലം വരെ അങ്ങനെ തുടർന്ന് തുടർന്ന് പോകും. അടുത്തുനിന്ന് തിന്നാൻ പഠിപ്പിക്കണം. അടുത്തുനിന്ന് എവിടെയെല്ലാം മോനെ കൈയുടെ വയ്യേ പ്ലേറ്റിലായി. അടുത്തുനിന്ന് മോൻ തിന്നു മോനെ, എന്താ മോനെ ഒരു വൃത്തി വേണ്ടേ? പാന്റിൽ കുപ്പായത്തിൽ എത്ര ആ കുട്ടീനെ പഠിപ്പിച്ചു കൊടുക്കണം ചെറുപ്പത്തിലെ. സ്പീഡിൽ തിന്നുന്നത് നിർത്തിപ്പിക്കണം കുട്ടികളെ. ഓവർ തിന്നുന്ന കുട്ടികളെ നിരുത്സാഹപ്പെടുത്തണം. കണ്ടാ എന്റെ മോനെ കണ്ടാ 5 ചപ്പാത്തി എന്ന് ഇവൻ ഭാവിയിൽ റപ്പായി ആവും. ഓവർ തിന്നുന്നതിനെ നിരുത്സാഹപ്പെടുത്തണം.